ഇതാണ് ഞാൻ പറഞ്ഞ മരുന്ന്.
ഏ അതെയോ?
ഇതൊരു നല്ല റിസൾട്ടാണ് അത്. അതെ അതെ.
തുടക്കത്തിൽ ഇതെങ്ങനെ ഒറ്റ നേരം നമ്മൾ തേച്ച് കൊടുത്താൽ മതിയോ?
അല്ല, രാവിലെ വൈകുന്നേരം കുറച്ച് തുടക്കത്തിൽ തന്നെ പരട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മാറിപ്പോക്കോളൂ.
ആ ആ ഞാൻ കണ്ടിട്ടുണ്ടൊക്കെ.
പാല് ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ എപ്പോഴും അതിനൊരു റീഡിങ് കുറവായിരിക്കും.
ഏ ആ ആ ആ
കാരണം അതിന് ചൂടുണ്ട്. തണുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളത്തിലിറക്കി വെച്ച ഐസ് ഐസ് ഫ്രിഡ്ജിൽ വെച്ചതല്ല.
ഇന്ന് നമ്മൾ നിൽക്കുന്ന കാലടി മാണിക്യമംഗലം എന്ന സ്ഥലത്ത് തോമസ് ചേട്ടൻ പശു വളർത്തുന്നിടത്താട്ടോ. ഒരു ക്ഷീരകർഷകൻ എങ്ങനെയായിരിക്കണമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത്. നേരെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. ഇതാട്ടോ തോമസ് ചേട്ടൻ. ചേട്ടൻ നമസ്കാരം.
നമസ്കാരം അമ്മ.
അപ്പൊ ചേട്ടന്റെ പശുക്കൾ നമുക്ക് കണ്ടാലോ? ഓക്കെ വാ.
ആയിക്കോട്ടെ, കുഴപ്പമില്ല.
അപ്പൊ ദേ ഇതാണ് ചേട്ടന്റെ പശുത്തൊഴുത്തും കാര്യങ്ങളെല്ലാം.
അതെ അതെ അതെ.
എത്ര പശു എന്ന് ചേട്ടൻ ആദ്യം തുടങ്ങിയത്?
ഞാൻ ഒരു ഒരു പശു തന്നെ തുടങ്ങിയത്.
ആ ഇപ്പൊ എത്ര പശു ഉണ്ട് ചേട്ടാ?
ഇപ്പം മൂന്നെണ്ണം ഉണ്ട്.
മൂന്നെണ്ണം ഉണ്ട്.
അതെ,
അപ്പൊ എത്ര വർഷമായിട്ടാ പശു വളർത്തൽ മേഖലയ്ക്ക് വന്നിട്ട്?
ഒരു എട്ട് വർഷമായി.
എട്ട് വർഷമായിട്ടുണ്ട്. എങ്ങനെയാണ് ഈ ഒരു പശു വളർത്തൽ മേഖലയുടെ എക്സ്പീരിയൻസും?
അത് ഞാൻ ആദ്യം റെസ്റ്റോറൻറ്റ്, ഹോട്ടല്, ബാറ് ഒക്കെ ഫീൽഡിലാണ് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്.
ആ ഉം, ഉം. ആ ഓക്കെ. ആ ആ
അപ്പോൾ എനിക്കത് പ്രാ ഏജ് വ്യത്യാസം ഏജ് വ്യത്യാസം വന്നു, പറ്റാതെയായി.
ആ ആ ആ
അപ്പോൾ എനിക്ക് തോന്നി ഈ ഫീൽഡ് ഒന്ന് മാറി നോക്കാമെന്ന് കരുതി.
അതെ അതെ ഓക്കെ.
അപ്പോൾ എനിക്ക് ചെറുപ്പത്തിൽ അല്പ പണി ഇതറിയാം.
ആ അതെല്ലേ. ആ അപ്പന
ആ അപ്പോൾ അപ്പോൾ ഞാൻ ഒരു ആ ആ സമയത്ത് എനിക്കൊരു പശു പ്രസവിക്കാറായ പശു കിടാവ് ഉണ്ടായിരുന്നു.
ആ അതെല്ലേ.
ഞാൻ ഇവിടെ വളർത്തിയുണ്ടാക്കിയതാണ്.
ആ
അപ്പോൾ അത് പിന്നെ ആ ഫീൽഡ് വിടാമെന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ അതിനകത്തേക്ക് തിരിഞ്ഞു.
ഉം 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 ആ ആ ആ
ആ കിടാവിനെ നോക്കി അന്വേഷിച്ചെടുത്തു. പ്രസവിച്ചപ്പോൾ കൊടുത്തില്ല. അപ്പോൾ അതിനെ നോക്കി അന്വേഷിച്ചെടുത്തു. അത് പ്രസവിച്ചു. അതിൻ്റെ പാല് dairy കൊടുത്തു.
ഉം ഉം ഒരൊറ്റ പശുവിനെ തുടങ്ങിയേ.
അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് അത് അതെ അതെ അതെ.
ആ ഇപ്പൊ എത്ര പശുവിനെ നമ്മൾ വളർത്തി?
ഇപ്പം ഇപ്പം ഞാൻ ഒരെണ്ണം കൊണ്ടുവരാൻ ഒരെണ്ണം പുറത്തുണ്ട്.
ആ ആ
ആ ഇതിപ്പോൾ മൂന്നെണ്ണം അതിൻ്റെ കിടാവും.
കിടാവും.
ആ
അപ്പൊ ഈ ഒരു പശുവിന് നമുക്ക് ഏക- ഏകദേശം എത്ര ലിറ്റർ പാലൊക്കെ ഉണ്ട് ഇപ്പൊ?
ഇപ്പം അതിന് ഒരു ഏഴ് ലിറ്റർ ഉണ്ട്. കാരണം ഈ ഇടക്കറവിയായി കുത്തി വെച്ചിട്ടുണ്ട്.
ഇടയ്ക്ക്.
അതെ അതെ അതെ.
ഓക്കെ ഓക്കെ.
പിന്നെ ഇത് ഒമ്പത് ലിറ്റർ പാലിൻ്റെ പശുവാണ് ഈ നിൽക്കുന്നത്.
ഇതോ? ഉം. ആ ആ അപ്പൊ ആ
ഇത് ഇത് ജേഴ്സി ക്രോസ് ആണത്.
ക്രോസ് ആണ്. ഓക്കെ.
മറ്റേത് ഒറിജിനൽ ജേഴ്സിയാണത്.
ജേഴ്സിയാണ്.
ആ ഉവ്വ.
അപ്പൊ അപ്പം നിൽക്കുന്ന ഒരു കുട്ടിയില്ലേ, അതാരുടെയാ ഈ ഇതില്?
അത് ഈ ഇതിൻ്റെ കിടാവാണത്.
ആ ഓക്കെ.
ആ
അതിപ്പോ എത്ര നാളായിട്ടാ കുട്ടി?
അതിപ്പോൾ ഒരു രണ്ട് മാസമായി കാണും.
രണ്ട് മാസമായിട്ടുള്ളൂ.
അതെ അതെ.
ഇതിപ്പോ ഈ ഒരു പശുത്തൊഴുത്ത് പണിട്ട് ഒരുപാട് നാളായോ അപ്പൊ?
ഉവ്വ. ഇത് ഞാൻ ആദ്യം ഒരു കോൺക്രീറ്റ് ചെയ്തിട്ട് ഒരു തറയിൽ നിന്ന് ഒരു പശുവിനെ കെട്ടി അതിൻ്റെ മുകളിൽ ഷീറ്റ് മേഞ്ഞ് അതിൽ നിന്നാണ്.
ആ അതെയോ?
പിന്നെ പഞ്ചായത്ത് ഇത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ രണ്ട് മൂന്ന് പേര് കൂടി വന്ന് മറ്റുള്ളവർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാവുക, തൊഴുത്ത് പണിയാനുള്ള സൗകര്യം നോക്കണമെന്നും പറഞ്ഞുകൊണ്ട് പഞ്ചായത്ത് തന്നെ സഹായിച്ചു.
ഓ ആ ആ ആ ഓക്കെ. ആ ആ
അപ്പോൾ പഞ്ചായത്ത് സഹായിച്ചപ്പോൾ അതിൽ നിന്നും കുറച്ചും കൂടി പൈസ ഉണ്ടാക്കി ഞാൻ മുകളിൽ നെറ്റ് കെട്ടി.
ഉം കെട്ടിയിട്ടുണ്ട്.
അതെ, കുറച്ച് വൈക്കോൽ വയ്ക്കാവുന്ന സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ചും കൂടി വിപുലമായിട്ട് ഉള്ളത് ചെറിയ പരി പരിമിതിയിൽ നിന്നുകൊണ്ട് കുറച്ചും കൂടി വിപുലമായിട്ട് ചെയ്തു എന്നുള്ളൂ.
അതെ, കുറച്ചും കൂടി നന്നായിട്ട്. അതെ, ഇവിടെ നോക്കിയേ, ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ ആദ്യം ഒരു ചെറിയൊരു പശുത്തൊഴുത്ത് നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് കിട്ടി. അതൊന്ന് കുറച്ചും കൂടി വിപുലമാക്കി മേളില് കച്ചി വെക്കാവുന്ന രീതിയിൽ ഇപ്പൊ രണ്ട് ഒരു രണ്ട് തട്ടായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
അതെ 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 അതെ.
പിന്നെ ഇതിങ്ങനെ ഇത് ഇതിൻ്റെ അകത്ത് പുൽത്തൊട്ടി ഇടാൻ പുല്ലിടാനുള്ള എല്ലാം ചെയ്തിട്ടുണ്ട്.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
അപ്പൊ ചേട്ടന്റെ പശു വളർത്തുന്ന രീതി ഒന്ന് പറയാവോ?
പശു വളർത്തൽ വലിയ ഫാം അല്ലെങ്കിൽ പശു വളർത്തൽ രീതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇപ്പോൾ ഇടക്കറവി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പാല് കൊടുക്കാൻ തികയാത്തത് കൊണ്ട് അത് കൊടുത്തിട്ട് ഇളം കറവ മേടിക്കും.
ആ ആ ആ ആ ഓക്കെ. ആ ആ
ആ പിന്നെ എനിക്ക് പറ്റിയ അപാകത അല്ലെങ്കിൽ ഇതിൻ്റെ എൻ്റെ ഇതിൻ്റെ ഇപ്പോഴത്തെ എല്ലാവർക്കും വരുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെന പിടിക്കാതെ വരുന്ന ഒരു പ്രശ്നമുണ്ട്.
ആ അതെ. ആ ഓക്കെ. ആ അപ്പം
അപ്പോൾ ഇതിപ്പോൾ പശു മൂന്ന് നാലോ അഞ്ചൊക്കെ ഉള്ളൂ.
അതെ, പക്ഷെ
ഇത് ഫുള്ളായിട്ട് പശു ഉണ്ടായിരുന്നതാണ്. രണ്ട് പശുവിനെ ഈ അടുത്ത ദിവസം കൊടുത്തു, ചെന പിടിച്ചില്ല.
അതെല്ലേ? ആ ആ ആ
അപ്പോൾ ഇത് ചെന പിടിക്കാതിരുന്ന് നമ്മൾ തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നഷ്ടമാണല്ലോ. അത് അത് കൊടുത്തത് ഒന്ന് കൊടുത്തത് അതിൻ്റെ തള്ളേനാണ്, എച്ച് എഫ്.
അതെ അതെ ശരിയാണ്. ആ
അത് അതിൻ്റെ തള്ളേനെ കൊടുത്തത്.
അതിന്റെ തള്ളേനെ കൊടുത്തല്ലേ? ആ ആ ആ. പിന്നെ വേറൊരു പശു ഉണ്ടായിരുന്നു, അതിനും കൊടുത്തു. അതെ.
അതെ അതെ. ഇതിൻ്റെ ഒരു അനിയത്തി പശു ഉണ്ടായിരുന്നു, അതിനെയും കൊടുത്തു.
ആ ആ ആ ആ ശരിയാ, ചേട്ടൻ പറഞ്ഞ പോലെ വെറുതെ പശു നിർത്തിട്ട് കാര്യമില്ലല്ലോ, നമുക്ക് പാല് വേണം.
രണ്ടും ചെന പിടിക്കാതെ നടന്നാണ് ഈ രണ്ട് മൂന്ന് ദിവസമായുള്ളൂ കൊടുത്തിട്ട്. അത് നിന്നിട്ട് കാര്യമില്ല. കറവ പറ്റാതെയായി ചെനയും പിടിക്കാതെ കഴിഞ്ഞപ്പോൾ തടിവിലയ്ക്ക് കൊടുത്തു.
ആ അതെ അതെ. ആ ആ ആ ആ.
അങ്ങനെയാണ് ക്ഷീരകർഷകർക്ക് നഷ്ടം വന്നത്.
അപ്പൊ നമ്മൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഒരു പശു വളർത്തല്. ആ അപ്പൊ ചേട്ടൻ എങ്ങനെയാ ചേട്ടന്റെ പശു വളർത്തൽ ഇങ്ങനെ ലാഭകരമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു?
എനിക്കില്ല പശു വളർത്തലിന് നഷ്ടം വന്നിട്ടില്ല.
ആ അപ്പൊ അതെങ്ങനെയാണ്?
അതിന് വേറൊരു പ്രധാന കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ വർക്കും നമ്മൾ തന്നെ ചെയ്യുന്നത്.
ആ ആ ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് നഷ്ടം വരില്ല.
ആ ആ ആ
പശു വളർത്തൽ നഷ്ടമില്ല. പക്ഷെ നഷ്ടം വരുന്നത് ചെന പിടിക്കാതെ വന്നു കഴിഞ്ഞാൽ നമുക്കത് നഷ്ടമാണ്.
ആ പക്ഷെ അപ്പൊ തന്നെ നിർത്താതിരിക്കുക, അപ്പൊ നല്ലൊരു പാലുള്ള പശുവിനെ വാങ്ങാം അല്ലേ?
അതെ അതെ അതെ.
അതാണ് ചെയ്യേണ്ടത്. പിന്നെ തീറ്റയുടെ കാര്യത്തിൽ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? എന്തൊക്കെ?
തീറ്റ അധികം നമ്മൾ പുല്ലാണ് കൊടുക്കുന്നത്.
ആ
വൈക്കോല് വളരെ അത്യാവശ്യത്തിന് മാത്രമേ കൊടുക്കുള്ളൂ.
ആ
വൈക്കോല് എല്ലാം ഇഷ്ടം പോലെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കതിൽ നിന്ന് ലാഭകരമല്ല.
ആ ആ
എപ്പോഴും പാലിൻ്റെ കാല വരുമാനം അനുസരിച്ച് മാത്രം നമ്മൾ ചിലവ് ചെയ്ത് പോകാൻ പറ്റുള്ളൂ.
ആ അതൊരു പോയിന്റാണ്. കാരണം വരുമാനം അനുസരിച്ച് വേണം നമ്മൾ ചെലവ് ചെയ്യാൻ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീറ്റയുടെ കാര്യത്തിൽ ഇപ്പൊ നമ്മുടെ പശുക്കൾക്ക് എന്തോരം കൊടുക്കുന്നുണ്ട്? കേസാണോ അതോ? ഏ, ആ അപ്പൊ കേസ് എന്തോരം കൊടുക്കുന്നുണ്ട്?
അയ്യോ, ഞാൻ ഇപ്പോൾ കൊടുക്കുന്നത് കേസാണത്. കേസ് ഏകദേശം ഒരു നാല് കിലോ ആദ്യം കൂടുതൽ കൊടുക്കൂല.
ആ ആ ആ
പിന്നെ അതിൻ്റെ പോരായ്മ ബാക്കിയുള്ള സാധനങ്ങൾ കുറേശ്ശെ പൊടിത്തവിട് കൊടുക്കും.
ആ, എന്തൊക്കെ പുറത്തിടാം അപ്പൊ?
പൊടിത്തവിട് പോള പൊടിയുണ്ട്, പോളയുടെ പൊടിയുണ്ട്.
ആ ഓക്കെ. ആ ആ ആ ഉം ഉം
പിന്നെ അല്പം പോള എടുക്കും, അതൊരു ഗ്രിപ്പ് കിട്ടാൻ, ദഹനത്തിനും എക്കരയ്ക്കാനും കിട്ടാനുമുള്ള ഇത്.
ആ
വൈക്കോലും അല്പം കൊടുക്കുള്ളൂ, അല്പം കൊടുക്കണം.
ആ
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അതുങ്ങൾക്ക് വിശ്രമിച്ച് കിടക്കുന്ന സമയത്ത് എക്കരയ്ക്കാനുള്ള ഒരു ഇതിന് വേണ്ടിയിട്ട്.
ആ ആ ആ
അപ്പോൾ പാലുൽപാദനം കൂടും, കിടക്കും, എക്കരയ്ക്കും, പാലുൽപാദനം കൂടും.
ആ ആ ഉം.
അപ്പോൾ അങ്ങനെ പോകുന്നു. പിന്നെ ഈ സ്ഥലം എൻ്റെയാണ്, ഞാൻ ഇട്ടേക്കുന്ന പുല്ലാണത്.
ആ ഇപ്പറ അല്ലേ? ആ ഇത് നമ്മൾ പുല്ല് നട്ടിട്ടുണ്ടല്ലേ?
അതെ അതെ അതെ. ആ ആ ഉവ്വ് ഉവ്വ്. ഇത് വേറെ ആക്കണത് പാട്ടത്തിനെടുത്തേണ്ടതാ ഈ.
ഓക്കെ. ആ പാട്ടത്തിനെടുത്ത് ചെയ്യണം.
അതെ അതെ.
ആ ഓക്കെ.
ഇത് കൂടാതെ വേറെ ഒരു നാൽപ്പത് സെൻറ്റ് നാൽപ്പത് സെൻറ്റ് എൺപത് സെൻറ്റ് സ്ഥലം വേറെയുണ്ട്.
വേറെ ഉണ്ട്.
രണ്ട് സ്ഥലത്തായിട്ടെന്നുള്ളൂ.
ആ ആ
അപ്പോൾ ഒരു പരിധി വരെ വൈക്കോൽ എന്തെങ്കിലും കിട്ടാൻ ബുദ്ധിമുട്ടുള്ള സാഹചര്യം എന്തെങ്കിലും നമുക്ക് എവിടെയെങ്കിലും പോയിട്ട് വന്നിട്ട് സമയമില്ലെങ്കിൽ ഓടിപ്പോയി അത് വെട്ടി കൊണ്ടുവന്ന് കൊടുക്കാൻ സാധിക്കും.
അവിടെ പുല്ല് വെട്ടിയാ മതി. കാരണം ധാരാളം പുല്ല് കൊടുത്താലേ നിങ്ങൾക്ക് ഒരു പാല് പാലുൽപാദനം ഉണ്ടാവുള്ളൂ.
തീർച്ചയായിട്ടും. കാരണം പശുക്കൾക്ക് എപ്പോഴും ഒരു പരിധി വരെ പുല്ല് കൊടുക്കണം, വൈക്കോൽ അല്പം കുറഞ്ഞാലും.
ആ ആ കുറഞ്ഞാലും പിന്നെ ഈ ഒരു പാലുൽപാദനം അനുസരിച്ചാണ് നമ്മുടെ കേസ് തീറ്റയൊക്കെ കൊടുക്കുന്നതൊക്കെ.
അതെ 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 അതെ. എനിക്ക് കിട്ടുന്നതനുസരിച്ച്, അതായത് കമ്പനി പറയുന്നത് ഒരു ലിറ്റർ പാലിന് നാനൂറ് ഗ്രാം എന്നാണ് കമ്പനി പറയുന്നത്.
ഓക്കെ. ആ അതെ അതെ. ആ
പക്ഷെ അത് കിട്ടില്ല, ഓരോ കിലോ വെച്ച് കൊടുക്കണം.
ആ ആ ആ
ഉം. ആ ഒരു ഒരു ലിറ്റർ പാലിന് അവർ പറയുന്ന കണക്കനുസരിച്ച് നാനൂറ് രൂപയുള്ളൂ. ഞാൻ കൊടുക്കുന്നത് ഓരോ കിലോ ആണ് കൊടുക്കുന്നത്.
ഒരു കിലോ വെച്ച്.
അതെ അതെ.
അപ്പൊ നമ്മൾ ഈ പശുവിനെ ഇപ്പൊ പാലുൽപാദനം കുറഞ്ഞു വെച്ച് പത്ത് ലിറ്റർ ഉണ്ടെന്ന് വെച്ചാൽ അതിന് കുറഞ്ഞെങ്കിൽ ചേട്ടൻ അത് അതിനനുസരിച്ച് നമ്മൾ തീറ്റ കുറയ്ക്കുവോ?
അതിനനുസരിച്ച് തീറ്റ കുറയ്ക്കും.
ആ ആ ആ.
ആ അല്ലാതെ ഒരു വിധത്തിൽ നമുക്ക് മുതലാവൂല.
അതെ അതെ.
പിന്നെ പരമാവധി സൗകര്യങ്ങളുള്ളവർ ആ നല്ല ഇതിനെ നോക്കിയിട്ട് വീട്ടിൽ നിർത്തി വളർത്തി എടുക്കുകയാണെങ്കിൽ അത് വളരെ സൗകര്യമായിരിക്കും.
ആ ആ
എനിക്ക് അതിന് സൗകര്യമില്ല, എനിക്ക് സ്ഥല പരിമിതി മൂലം ഞാൻ അങ്ങനെ നിൽക്കുന്നില്ല.
ആ ആ ആ ആ ആ ആ ചേട്ടൻ പറഞ്ഞത് കൂടുതൽ പാലുൽപാദനമുള്ള പശുവിനെ വാങ്ങിച്ച് അതിനെ വളർത്തിയെടുക്കാണെങ്കിൽ കുറച്ചും കൂടെ നല്ലല്ലേ?
അതെ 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 ഉം, അതെ അതെ. എപ്പോഴും കിടാക്കളെ വളർത്തിയെടുക്കുകയാണെങ്കിൽ നമുക്ക് അത് കുറച്ചും കൂടി മെച്ചമാണ്. അത് അതിനുള്ള സൗകര്യങ്ങൾ വേണം, നമുക്കതിനുള്ള സൗകര്യമില്ല.
ഉം ഉം. എന്നാലും ഈ ഇത്രയും നല്ലൊരു സ്ഥലത്ത് ഇത്രയും പശുക്കളെ വളർത്തുന്നുണ്ട്, നല്ല രീതിയിലാട്ടോ വളർത്തി വളർത്തുന്നത്.
അതെ, കുഴപ്പമൊന്നുമില്ല. ഈ നഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേയൊക്കെ നമ്മൾ ആർഭാടം കാണിക്കാതെ നമ്മൾ അതിൻ്റെ വര പറഞ്ഞ് ചിലവ് ചെയ്ത് കൺട്രോൾ ചെയ്ത് പണിക്ക് ആളെ നിർത്താതെ നമ്മൾ തന്നെ ആ ഫീൽഡ് കൊണ്ടുപോവുകയാണെങ്കിൽ നഷ്ടമൊന്നും വരില്ല.
ഉം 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 ഉം.
നഷ്ടം വരുന്നത് ഇങ്ങനെയാണ്, ചിലവിടിക്കാതെ വന്നു കഴിഞ്ഞാൽ.
നഷ്ടമൊന്നും വരില്ല. ആ ആ. അപ്പൊ നമ്മളും വേറെ പശു ആ
അതല്ലെങ്കിൽ എന്തെങ്കിലും അ- അസുഖം വന്ന് ആ അകിട് വീക്കം ഇങ്ങനെയൊക്കെ വന്ന് ശ്രദ്ധ കുറവുണ്ട്, അത് ഒരു പരിധി വരെ അപ്പം തന്നെ നമ്മളെ ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല.
ഉം.
മടിവീക്കം വന്ന് അപ്പം തന്നെ ഡോക്ടറെ അടുക്ക പോകണ്ട, മരുന്ന് എപ്പോഴും നമ്മുടെ കയ്യിൽ വേണം. നമ്മളൊന്ന് നോക്കാം.
ആ, ചേട്ടൻ എന്താ ചെയ്യണേ അപ്പൊ?
ഞാൻ മടിവീക്കം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കുപ്പി മരുന്നുണ്ട്, ഉടനെ തന്നെ അതിൻ്റെ ഒരു തുടക്കത്തിൽ തന്നെ അത് പറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മാറിപ്പോക്കോളും.
ആ ആ ആ, നമ്മുടെ മൃഗാശുപത്രിയിൽ നിന്ന് കിട്ടുന്നതാണോ?
മൃഗാസ്പത്രിയിൽ നിന്ന് കിട്ടുന്നതല്ല, പുറമേ നിന്ന് മേടിക്കുന്നതാണ് വെറ്റിനറി.
എ, എന്ത് മരുന്നാണത്? ക- കയ്യിലുണ്ടോ ഇപ്പൊ?
അത് ഒരു ഇപ്പോൾ കയ്യിൽ ഉണ്ടോയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ
നം- നമുക്കൊന്ന് കാണാം ബാ. ഇതിപ്പം ആ മരുന്നൊക്കെ സ്റ്റോക്കാല്ലേ?
ആ എല്ലാ സ്റ്റോക്കുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ മരുന്ന്.
ഏ അതെയോ?
ഇതൊരു നല്ല റിസൾട്ടാണ് അത്. അതെ അതെ.
തുടക്കത്തിൽ ഇതെങ്ങനെ ഒറ്റ നേരം നമ്മൾ തേച്ച് കൊടുത്താൽ മതിയോ?
അല്ല, രാവിലെ വൈകുന്നേരം കുറച്ച് ഉം, തുടക്കത്തിൽ തന്നെ പുരട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മാറിപ്പോക്കോളും.
ആ ആ മാറിപ്പോക്കോളും.
അത് ആ
ഇതിപ്പോ കുറെ നാളായി ഇങ്ങനെ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് തൊ- ഈ പശുക്കൾക്ക് വ- അത്
ഈ ഉ- അല്ല, ഇത് പ്രസവത്തിൻ്റെ ഇടയ്ക്ക് സാധാരണ മടിവീക്കം വരാൻ സാധ്യതയുണ്ട്.
ആ നീര് വരുന്ന അല്ലേ?
അതെ അതെ
ഓക്കെ, അപ്പൊ ആ സമയത്ത് നമ്മൾ തൂത്താ മതി അല്ലേ?
അതെ അതെ.
നല്ല എഫക്റ്റ് അല്ലേ അത്?
ആ
പിന്നെ വേറെ ഏതാ ഉള്ളെ? ഇതെന്തിനാ നമ്മള് ആയുർവേദിക്?
ആ അത് അത് ഇതേപോലെ തന്നെ നേ- ഈ നീരോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വേദന വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒക്കെ ഇത് ഇത് പരത്തും.
ആ ആ ആ മടിക്കാൻ.
ഇത് കല്ലിപ്പ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ- പരത്താവുന്ന ഇതാണ്.
ആ കല്ലിപ്പ് വന്നു കഴിഞ്ഞാ.
അതെ, ഞാൻ മടിക്ക് നേരെ കല്ലിപ്പ് വന്ന് നമുക്ക് തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിത് പുരട്ടി കഴിഞ്ഞാൽ അത് അങ്ങോട്ട് പാർക്കാം.
ആ ആ
അപ്പോൾ ഒരു ഡോക്ടറെ വിളിച്ച് ബുദ്ധിമുട്ടിക്കണ്ട.
ആ ഓ ഓ
അപ്പോൾ ഇതൊക്കെ ഒരുവിധം മരുന്നുകളൊക്കെ, പിന്നെ മരുന്നുകൾ കുറച്ചൊക്കെ അപ്പുറത്തിരിപ്പുണ്ട്.
ആ ആ ഇതെല്ലാം നമ്മൾ സ്റ്റോക്ക് ആയിരിക്കണം അല്ലേ?
എല്ലാം സ്റ്റോക്കാണത്.
ആ ആ. അപ്പൊ എത്രത്തോളം പാലുൽപാദനം ഉണ്ട് ഇവിടെ?
പാല് മുപ്പത് ലിറ്റർ ഞാൻ നിലവിൽ ഡയറിയിൽ ആദ്യം അളന്നതാണ്.
ആ
ഇപ്പം പശുവിൻ്റെ കറവ കൊ- കുറഞ്ഞ കാ- കാരണം കൊണ്ട് ഇപ്പോൾ ഒരു പത്തിരുപത് ലിറ്റർ അളക്കണുള്ളൂ.
ആ സൊസൈറ്റി ആ
പി- അതെ അതെ. പിന്നെ വീടുകളിൽ പാല് കൊടുക്കുന്നുണ്ട്.
ഉം.
ഉം.
ചേട്ടൻ കൊണ്ട് പോയി കൊണ്ട് കൊടുക്കുവോ?
ഞാൻ ഞാൻ വണ്ടിക്ക് കൊണ്ടുപോയി കൊടുക്കും, രാവിലെ വൈകുന്നേരം കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്.
വണ്ടി കൊണ്ട് കൊടു
വീടുകളിൽ പാല് കൊടുത്താലേ കുറച്ചൊക്കെ നമുക്ക് എല്ലാം കൂടി പിടിച്ച് നിൽക്കാൻ പറ്റുള്ളൂ.
ആ ആ ഓക്കെ, അങ്ങനെ ഉണ്ടല്ലേ? ആ ആ
അതെ അതെ. ഡയറിയിൽ വരുമ്പോൾ റീഡിങ് നോക്കിയിട്ടാണ്, മറ്റേതാകുമ്പോൾ നമ്മൾ ലിറ്റർ കണക്കിന് നോക്കുമ്പോൾ.
ആ ആ ആ
അങ്ങനെ ഇത് മൊത്തത്തിൽ ആവറേജ് നോക്കുമ്പോൾ മാസ വരുമാനം ദോ- ആഴ്ച വരുമാനം ആയി കഴിയുമ്പോൾ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റും.
ഉം, ഉം. ഓ അങ്ങനെയുണ്ടല്ലേ?
എപ്പോഴും ഇവിടെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കൺട്രോൾ ചെയ്ത് പോകണം, വര പറഞ്ഞ് ചിലവ് ചെയ്ത് പോവുക,
ആ ആ ചേട്ടൻ എപ്പോഴും പറയണ വരവറിഞ്ഞ് ചെലവ് ചെയ്യുക. അതെ.
ചിലവ് ചെയ്യുക.
ആ ഉം, ഉം.
പിന്നെ എല്ലാം നമ്മൾ ചെയ്യുന്നു, ആളെ നിർത്തുന്നില്ല. അങ്ങനെയൊക്കെ വരുമ്പോൾ ഈ ഫീൽഡ് നഷ്ടത്തിലല്ല.
ആ ആ ആ ആ.
ചേട്ടന്റെ അനുഭവം.
എപ്പോഴും നമ്മൾ അതെ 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 അത് എൻ്റെ വ്യക്തിപരമായിട്ട് എൻ്റെ അനുഭവമാണ് അത് പറയുന്നത്.
ഓക്കെ. അപ്പൊ കാലത്തപ്പ
ഇപ്പോൾ ഇതെനിക്കൊരു മടുപ്പായിട്ട് തോന്നില്ല. കാലത്ത് ഞാൻ ഒരു നാല് മണിയാകുമ്പോൾ എഴുന്നേക്കും.
നാല് മണിയാകുമ്പോ പിന്നെ എപ്പോഴാണ് നമ്മൾ പശുക്കൾക്ക് കറവയും കാര്യങ്ങളൊക്കെ എപ്പോഴാണ് തീറ്റ കൊടുക്കുന്നൊക്കെ?
അതെ, തീറ്റയൊക്കെ കൊടുക്കുന്നത് അതൊരു റെഗുലറായിട്ട് ഇങ്ങനെ പോകും.
ആ ആ
ആദ്യം തന്നെ ഞാൻ പശുക്കളെ എല്ലാം ചാണകം വാരി തൊഴുത്ത് ക്ലീൻ ചെയ്തതിന് ശേഷം ഈ പശുക്കളെ ഓരോന്നിനും ഓരോന്നിനെ കുളിപ്പിക്കും, തൊഴുത്ത് മൊത്തം കഴുകും, വൃത്തിയാക്കും.
ആ ആ ആ ആ ആ ആ ഓക്കെ.
ഇതെല്ലാം കഴിഞ്ഞിട്ട് ഈ ഇതിൻ്റെ തീറ്റ വെള്ളത്തിൽ കുതിർത്ത ഇടും.
ആ ആ ആ
കറവ കഴിഞ്ഞ് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീറ്റ ഓരോന്നിനും വെച്ച് കൊടുക്കും.
ആ ഓക്കെ. ആ അപ്പൊ നമ്മൾ അത്ര ആ
അപ്പോഴേക്കും ഇത് കുതിർന്നിട്ടുണ്ടാവും. അപ്പോൾ ഓരോന്നിനും ഓരോന്നിനും തീറ്റ കൊടുക്കും.
ആ
ഇത് കഴിഞ്ഞ് പാല് കുപ്പിയിലേക്ക് ആക്കാൻ വേണ്ടി അങ്ങോട്ട് കൊണ്ടുപോകും.
ആ
പിന്നെ dairy കൊണ്ടുപോകാനുള്ളത് ഇവിടെ വെള്ളത്തിലേക്ക് ഇറക്കി വയ്ക്കും. അല്പം
വെള്ളത്തിലേക്ക് ഇറക്കി വെച്ച റീഡിങ് അങ്ങനെയൊക്കെ ഉണ്ടോ? അങ്ങനെ ഇത് പഴയ ആൾക്കാരെ ചെയ്യണ ഞാൻ കണ്ടിട്ടുണ്ടൊക്കെ.
അത് പാല് ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ എപ്പോഴും അതിനൊരു റീഡിങ് കുറവായിരിക്കും.
ഏ ആ ആ ആ
കാരണം അതിന് ചൂടുണ്ട്. തണുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളത്തിലിറക്കി വെച്ച ഐസ് ഐസ് ഫ്രിഡ്ജിൽ വെച്ചത് അല്ലാട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്, പച്ച വെള്ളത്തിലിറക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് അല്പം റീഡിങ് കൂടുതൽ കിട്ടും.
അല്ല പറഞ്ഞ നമ്മള് തണുത്ത ആ ആ ആ
അപ്പോൾ ഇപ്പോൾ പത്ത് ഇരുപത് ലിറ്ററൊക്കെ പാല് കൂടുതൽ ഇത് വെള്ളത്തിലിറക്കി വെച്ച് തണുപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു റീഡിങ് വ്യത്യാസം വരും അവിടെ.
ചേട്ടാ ഈ പശു വളർത്തൽ തുടങ്ങിയപ്പോ മുതൽ ഇങ്ങനെ ചെയ്യണാണോ?
ഉവ്വ് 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 ഉവ്വ്.
ഉവ്വ ഉവ്വ.
ആ ഉവ്വ് ഉവ്വ് പച്ചവെള്ളത്തിലിറക്കി അത് അവർ തന്നെ പറയും നമ്മളോട്, വെള്ളത്തിലിറക്കി വെക്കണം, ചൂടോടുകൂടി കൊണ്ടുവരരുത് എന്ന് പറയണം.
വ്യത്യാസം ഉണ്ടല്ലേ? ആ ആ ആ ആ ആ ഉം,
അപ്പം മറ്റുള്ള പാലുകളൊക്കെ ആയിട്ട് മിക്സ് ചെയ്യുമ്പോൾ കംപ്ലൈൻറ്റ് ഇല്ല.
ആ
പിന്നെ അതിന് അല്പം റീഡിങ് കൂടുതൽ കിട്ടും.
അതെല്ലേ? ആ ഞാൻ കേ- പണ്ടൊക്കെ കേട്ടിട്ടുണ്ട്, പിന്നെ ക- ചെയ്ത് കണ്ടിട്ടുണ്ട് ഇങ്ങനെ.
അതെ അതെ അതെ. ആ ഉവ്വ് ഉവ്വ്.
അപ്പൊ ചേട്ടൻ ഈ ഒരു പശു വളർത്തൽ മാത്രമല്ലേ ഉള്ളൂ, ഇതും കൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ?
അതെ, ഇപ്പോൾ പശുക്കളുള്ളൂ.
ഏ, കുഴപ്പമില്ല.
ആ കുഴപ്പമില്ല കുഴപ്പമില്ല.
എങ്ങനെയാണ് ഒന്ന് പറഞ്ഞുതരാം.
ഇപ്പോൾ ഒരു രണ്ടോ മൂന്നോ പശു പാലുള്ള പശു നമ്മൾ ഒരാളെ നിർത്താതെ നമ്മൾ തന്നെ വർക്ക് ചെയ്ത് അതിനെ കൊണ്ട് നടന്ന് സൂക്ഷിച്ച് പരിപാലിച്ച് കൊണ്ട് നടന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് വീട്ടിൽ നമ്മുടേതായ കാര്യങ്ങൾ നടക്കും.
ഉം, ഉം, ആ
പിന്നെ മറ്റൊരു ഗുണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മറ്റൊരാളുടെ കീഴിലല്ല, അപ്പം നമുക്ക് സ്വതന്ത്രമായിട്ട് ജോലി ചെയ്യാം.
ആ ആ ആ ആ ഓ അങ്ങനെ.
അതെ അതെ. അപ്പം നമ്മുടെ നമ്മൾ വർക്ക് ചെയ്യണം, നമ്മുടെ കാര്യങ്ങൾ ഭംഗിയായിട്ട് നടക്കണു, അങ്ങനെ പോകുന്നു, കുഴപ്പമില്ല.
ആ ആ
പിന്നെ പ്രധാനമായിട്ട് ഇതൊരു മടി കൂടാതെ ഈ ജോലി ചെയ്യുക എന്നുള്ളതാണ്.
ഉം.
അതിനുള്ളൊരു മനസ്സ് വേണം. ഞാൻ ഈ ഫീൽഡിൽ തന്നെയാണ്, വേറൊരു ഫീൽഡിലും പോകുന്നില്ല.
പോകുന്നില്ല.
അതെ, ഇതിനകത്താണ്.
ആ
അത് ഇതുവരെയുള്ള അനുഭവം വെച്ചിട്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇത്രയും സമയം നമ്മൾ കണ്ടോണ്ടിരുന്ന തോമസ് ചേട്ടന്റെ പശു വളർത്തലാണ്. ഇതോടെ ഞങ്ങളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പൊ അടുത്തൊരു നല്ലൊരു വീഡിയോ ഞങ്ങൾ വരുന്നതാണ്. അതുവരെ നമസ്കാരം.